മേഖലകളിലും നീ തഖ്വയെ നിർബന്ധമാക്കുക എന്ന് ഉപദേശിച്ചപ്പോൾ ഈ സഹാബി പറഞ്ഞു, സദിനി, എനിക്ക് ഇത്രയും പോരാ, ഇനിയും ഉപദേശിക്കണം. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൈക ബിതിലാവത്തിൽ ഖുർആനി വദിക്രില്ലാ, നിന്റെ മേൽ ഖുർആൻ പാരായണം നീ നിർബന്ധമാക്കുക, വദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റും നീ നിർബന്ധമാക്കുക. എപ്പോഴും നീ സമയം കിട്ടുമ്പോഴെല്ലാം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക, ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ ഒരു സാഹചര്യം നിനക്കുണ്ടായി കഴിഞ്ഞാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിക്റുൻ ലക ഫിസ്സമാ, ആകാശത്തിൽ നിന്നെ സ്മരിക്കപ്പെടും, നിന്നെ അറിയപ്പെടും, നിന്നെ ആകാശലോകത്ത് ചർച്ച ചെയ്യപ്പെടും. ഇന്ന വ്യക്തി ഇന്ന സ്ഥലത്തിൽ ഇന്ന സമയത്ത് അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ ദിക്ർ ചെയ്തിട്ടുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടിരുന്ന് ചൊല്ലിയാലും, ഏത് കാട്ടിലിരുന്ന് ചൊല്ലിയാലും, എവിടെയൊക്കെ പോയിരുന്ന് ചെയ്താലും ഇതൊന്നും രേഖയില്ലാതെ ഒരൊറ്റ കാര്യം ഇവിടെ നടക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു തആല നീ ഖുർആൻ പാരായണം ചെയ്താൽ, നീ ദിക്ർ ചൊല്ലിയാൽ നിന്നെ ആകാശലോകത്ത് സ്മരിക്കപ്പെടും. ആകാശലോകത്തുള്ള മലായിക്കത്തുകൾക്ക് നിന്നെ പരിചയമുണ്ടാകും. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവരൊക്കെയും ഉണ്ടാവും നിനക്ക് വേണ്ടി കരയാൻ. നിനക്കെന്തെങ്കിലും സന്തോഷം വന്നാൽ നിന്നോടൊപ്പം സന്തോഷിക്കാൻ ആകാശലോകവും ഉണ്ടാവും. കാരണം അവൻ മരിച്ചുപോയി കഴിഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന സ്ഥലം കരയും, അതുപോലെ അവനിരുന്ന് ഖുർആൻ ഓതിയ ആ സ്ഥലം കരയും, അതുപോലെ തന്നെ അവന്റെ ഖുർആൻ ഓതി രേഖപ്പെടുത്തിയിരുന്ന മലക്കുകൾ കരയും. ഇങ്ങനെ അവൻ ഓതിയിരുന്ന ഓരോ അക്ഷരത്തിന് പകരവും മറ്റുള്ള മലായിക്കത്തുകൾ അവിടെ ഹാജരായി രേഖപ്പെടുത്തിക്കൊണ്ടിരുന്ന എല്ലാവരും കൂട്ടത്തോടെ കരയുമെന്ന് ഹദീസിൽ കാണാം. ആകാശലോകത്ത് നിന്നെ അറിയും. മാത്രവുമല്ല, നീ ദിക്റിനെ ലാസിമാക്കണം. അബീദർ തങ്ങളോട് അല്ലാഹുവിന്റെ റസൂൽ, നീ എപ്പോഴും ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിനക്കുണ്ടാവാൻ പോകുന്ന പുണ്യം ആകാശലോകത്ത് നിന്നെ സ്മരിക്കപ്പെടുന്നു. മാത്രവുമല്ല, ലക നൂറുൻ ഫിൽ അർദ്, നിനക്കത് പ്രകാശമാണ്. പ്രകാശമില്ലാത്തവൻ, ഇരുട്ടിൽപ്പെട്ടവൻ, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പിത്തടഞ്ഞ് എവിടെയെങ്കിലും പോയി വീഴുന്നത് പോലെ, അപകടത്തിൽ പെടുന്നത് പോലെ നീ പെടില്ല. നിനക്കത് പ്രകാശമാണ്. ഭൂമി ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ നടക്കണമെന്നും എങ്ങനെ ഇരിക്കണമെന്നും എങ്ങനെ കിടക്കണമെന്നും നിന്റെ വാക്കുകളും പ്രവൃത്തികളും എങ്ങനെയാകണമെന്നും നിന്നെ നയിച്ചുകൊണ്ടിരിക്കും ഖുർആനും ദിക്റും. അതുകൊണ്ട് നീ ദിക്റിനെ ലാസിമാക്കുക, ഖുർആൻ പാരായണത്തെ ലാസിമാക്കുക. കാരണം ഏറ്റവും ഖൈറായത് കലാമുള്ളയാണ്, അള്ളാഹുവിന്റെ ഖുർആനാണ്. നമുക്കൊരല്പസമയം കിട്ടിയാൽ നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ പോയി നോക്കിയാൽ കാണാം, നമ്മളെക്കാൾ അവർ ചിലപ്പോൾ മറ്റുള്ളവരൊക്കെ പുറകിലാണെങ്കിലും പള്ളിയിൽ വന്നിരിക്കുന്ന ആളുകളെ നോക്കിയാൽ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ ഒരു സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു മുസ്ലിം തലയിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് പോകുന്നതാണ്.
എന്തിനു വേണ്ടി ഓതാൻ? ഇങ്ങനെ മുസ്ഹഫ് അങ്ങനെ ഇങ്ങനെ താഴ്ത്തോണ്ട് പിടിച്ചുകൊണ്ടോ നമ്മളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വീശിക്കൊണ്ട് പോണ മാതിരിയൊന്നും പോവില്ല. അവര് എടുത്ത് തലയിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് പോകുന്നതായിട്ട് കാണാം. അങ്ങനെ കൊണ്ടുപോയി അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റെങ്കിൽ രണ്ട് മിനിറ്റ് ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നതായിട്ട് കാണാം. നമ്മൾക്ക് ഇവിടെ മസ്ജിദിൽ വന്നാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഖുർആൻ തൊടുന്ന പരിപാടിയില്ല. നമ്മൾ നിസ്കരിക്കുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഖുർആൻ എവിടെയെങ്കിലും അറ്റത്തിലിരിക്കുന്നു. റമദാൻ കഴിയുമ്പോൾ വരുമ്പോൾ ഒരു പക്ഷേ എടുക്കുന്നു, രണ്ട് പൊടിയൊക്കെ തട്ടി നമ്മൾ രണ്ട് അല്ലെങ്കിൽ പത്തോ ദിവസം ഓതുന്നു, അല്ലെങ്കിൽ ഒരു ഖത്തം ഓതുന്നു, വീണ്ടും തിരിച്ചവിടെ വെക്കുന്നു. മുസ്ഹഫൊക്കെ ഇങ്ങനെ അടക്കി പള്ളികളിൽ ഇരിക്കുകയാണ്. എന്നാൽ ഒരാൾ പ്രത്യേകിച്ച് നമ്മളെ ഈ മഹല്ലുകാരൻ തന്നെ ഇവിടെ കുറച്ച് മുസ്ഹഫ് തരാൻ വേണ്ടി ആരോ ഒരാൾ ആവശ്യപ്പെടാൻ നടത്ത് ഇവിടെ വിട്ടേക്ക് വിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവന് വേണ്ട വേണ്ട പറയാൻ കാരണം ഈ ഇരിക്കുന്ന മുസ്ഹഫുകൾ എത്ര, ഇതാരുപയോഗിക്കുന്നു, ഇതെന്തിനാ അവിടെ മേടിച്ചു വെക്കുന്നു? അതില്ലാത്ത ഏതെങ്കിലും പള്ളികളുണ്ടെങ്കിൽ അവിടെ വാങ്ങിച്ചു കൊടുക്കണം. ഇത് ഉപയോഗമില്ലാതെ എന്ത് അവിടെ അലമാരികളിൽ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുക, അവിടെ ഇരുന്ന് ചുമ്മാ കേടായിക്കൊണ്ടിരിക്കുക. പിന്നെ അത് സൂക്ഷിച്ചു എന്നൊരു പുണ്യം നമുക്ക് ലഭിക്കുമെന്നതിൽ കവിഞ്ഞ് അള്ളാഹുവിന്റെ കലാം എഴുതപ്പെട്ട ആ ഗ്രന്ഥം നമ്മൾ സൂക്ഷിച്ചു എന്നതിന്റെ ഒരു പുണ്യവും ബഹുമാനിച്ചു എന്നതിന്റെ ഒരു പുണ്യവുമല്ലാതെ അത് ഓതിക്കൊണ്ട് പുണ്യമെടുക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഖുർആൻ തൊടാറില്ല. വല്ലപ്പോഴും മാത്രം. എല്ലാ ദിവസത്തിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസമെങ്കിലും ഖുർആൻ ഓതാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ എത്ര ഖത്തമുകൾ തീർക്കാൻ കഴിയും? എത്ര പ്രാവശ്യം നമുക്ക് ഖത്തം തീർത്ത് ദുആ ഇറക്കാൻ കഴിയും? എത്രയെത്ര ഖത്തമുകൾ ഉണ്ടാവും? കൊണ്ടുപോയി ഖബറിൽ വെച്ചിട്ട് ഖുർആൻ ഇമാമി എന്നാണ് ചോദ്യത്തിന് മറുപടി പറയേണ്ടത്. അള്ളാഹു മൻ റബ്ബുക എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ചോദ്യം മൻ ഇമാമുക, നിന്റെ ഇമാം ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഖുർആൻ ഇമാമി എന്നാണ് നമ്മൾ മറുപടി പറയേണ്ടത്. പക്ഷേ ഈ ഖുർആൻ നിനക്ക് ഇമാമാവും, ഈ ഭൂമിയിൽ പ്രകാശമാകും. അതുകൊണ്ട് നീ ഖുർആൻ ഓതണം, ദിക്ർ ചെല്ലണം, ദിക്ർ ഇഷ്ടം പോലെ ചെല്ലണം. ഒരു സമയത്തും ദിക്ർ ഒഴിവാവാൻ പാടില്ല. നമ്മളുടെ കൽബിൽ നിന്ന് അത് വിട്ടുപോകാൻ പാടില്ല. വെറുതെ നടക്കുമ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ നമുക്കത് വിഷമമുണ്ട്. അഫ്ദലു ദിക്ർ, ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് ദിക്റെന്ന് അന്വേഷിച്ച് നടക്കുന്നതിന് പകരം ഈ ഒരൊറ്റ ദിക്ർ തന്നെ മതിയല്ലോ. കാരണം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് ഏറ്റവും വലിയൊരു അമൽ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ പറഞ്ഞോ മൂസ. അപ്പോൾ മൂസാ നബി പ്രതികരിച്ചു, ഇത് കുല്ലു ഇബാദിക യഖുൽ, എല്ലാ നബി എല്ലാ നിന്റെ ദാസന്മാരും ഈ വാചകം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇതല്ല ചോദിച്ചത്, വേറെ അമലുമാണ്. ഈ സമയത്ത് അല്ലാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന്റെ ഒരു വട്ടം നീ പറയുന്നതിന്റെ പ്രതിഫലം ഞാൻ അതിന് രൂപം കൊടുത്തിട്ട് മീസാന്റെ ഒരു തട്ടിൽ കൊണ്ടുപോയി വെക്കുകയും അടുത്ത് ഈ ആകാശങ്ങളും ഭൂമിയും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും കൂടി അടുത്ത തട്ടിൽ വെച്ചാലും നിന്റെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുള്ള കൂലിക്ക് തൂക്കം കൂടും മൂസ.
നീ അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അത്ര വലിപ്പമുള്ള ദിക്റാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ അഞ്ച് നിസ്കാരത്തിന് ശേഷം അഫ്ദലു ദിക്ർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ദിക്റാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര ചെല്ലാം? ഓരോ സമയത്തും നമ്മൾ അവിടെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ആ ദിക്റിന്റെ കൂടുതൽ കൂടുതൽ കൂട്ടി കൂട്ടി വെച്ചിട്ട് ആയിരം, പതിനായിരം, എഴുപതിനായിരം ഇങ്ങനെ ചൊല്ലി വെച്ച് കഴിഞ്ഞാൽ ഈ ദിക്ർ നമുക്ക് വേണ്ടി മറ്റാരെങ്കിലും ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ സ്വയം സമ്പാദിച്ചു വെച്ചില്ലേ? നമുക്ക് ഉറപ്പിക്കാനുള്ളത് അതല്ലേ? നമ്മളുടെ കബറിലേക്കുള്ളത് അതല്ലേ? വെറുതെ ഇരുന്ന് നമ്മളിങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടെ ഇരുന്ന് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ എത്ര ദിക്ർ ചെല്ലാം നമുക്ക്, എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാം, എത്ര എഴുപതിനായിരങ്ങൾ ചൊല്ലി വെക്കാം. നമ്മൾ ഉറ്റവർക്കും ഉടയവർക്കും നമുക്കറിയാൻ ചെയ്തുകൂടെ? നമുക്കിതൊക്കെ പ്രവർത്തിക്കുന്നതിന് വല്ല വിഷമമുണ്ടോ? പക്ഷേ ശൈത്താൻ ഇതിൽ നിന്ന് നമ്മളെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലൈക ബിതിലാവത്തിൽ ഖുർആൻ, അബീദർ നീ ഖുർആൻ പാരായണം നിർബന്ധമാക്കിക്കൊള്ളണം. വദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റിനെയും നീ നിർബന്ധമാക്കണം. ഇത് നീ ചെയ്താൽ അത് ദിക്റുൽ ലക ഫിസ്സമാ, ആകാശലോകത്ത് നിനക്ക് സ്മരണയാണ്. വനൂറുൻ ലക ഫിൽ അർദ്, നിനക്ക് ഈ ലോകത്ത് വലിയ പ്രകാശമായി മാറും. നിന്റെ ജീവിതം മൊത്തവും നന്നാവും, തകിടം മറിയും, മാറി വരും. നിന്റെ ഈ ശൈലിക്കൊക്കെയും വ്യത്യാസം വരും. നിനക്ക് ഹറാമ് ചെയ്യാൻ പേടിയാവും. അള്ളാഹു സ്വീകരിച്ചോ എന്നോരോ ഇബാദത്ത് കഴിയുമ്പോൾ പേടിയാവും. നിനക്ക് രാത്രിയുടെ യാമങ്ങളിൽ കരച്ചിൽ വരും. ഞാൻ ഇത്രയൊക്കെ ചെയ്തു, ഏതല്ല സ്വീകരിച്ചു എന്നറിയില്ല, എന്റെ കയ്യിൽ എന്തെല്ലാം തെറ്റുകളുണ്ട് എന്ന് വിചാരിച്ച് പൊട്ടി പൊട്ടി കരയാൻ വേണ്ടി നമ്മൾ തയ്യാറാകും. വീണ്ടും അബീദർ വിട്ടില്ല, സിദിനി യാ റസൂലല്ലാഹ്, ഇനിയും എനിക്ക് ഉപദേശം വേണം. ഈ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലൈക ബിസുംത്, നിന്റെ മേൽ നീ മുണ്ടാതിരിക്കുക എന്ന സ്വഭാവം നിർബന്ധമാക്കിക്കൊള്ളണം. നീ വായിട്ടിങ്ങനെ അലക്കാൻ നിൽക്കരുത്, അത് ശരിയല്ല, അതിനുവേണ്ടി നീ തയ്യാറാകരുത്. അങ്ങനെ നീ സുംതിനെ നിർബന്ധമാക്കുകയാണെങ്കിൽ അത് മൗത്തരിതും മുത്തരിതും ലിശയാത്തീൻ, ശൈത്താന്മാരെ ആട്ടി ഓടിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണത്. പീരങ്കിയുടെ ബലമാണ് മുണ്ടാതിരിക്കുന്നതിന്, സംസാരിക്കാതിരിക്കുന്നതിന്. കാരണം പല ശൈത്താന്മാരെയും നിനക്ക് ആട്ടി ഓടിക്കാൻ ഇതുകൊണ്ട് കഴിയും. മാത്രമല്ല ഔനല്ലക, ഇത് നിനക്ക് സഹായമാണ്, നിന്റെ ദീനിന്റെ മേൽ നിനക്ക് സഹായമായി മാറും. നീ മുണ്ടാതിരിക്കണം. കാരണം നാവ് കൊണ്ട് ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നാവിനോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നമ്മളുടെ മൊത്തം അവയവങ്ങളും ഒന്നിച്ചെന്ത് ചെയ്യും, നാവിനോട് താണിങ്ങനെ അപേക്ഷിക്കും, ദയവ് ചെയ്ത് നീ എന്നെ ഉപദ്രവിക്കരുത്, നീ എന്നെ ഉപദ്രവിക്കരുത്, നീ നേരെ പോയാലേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നിന്റെ വഴിയിൽ നിന്നും നിന്റെ കയ്യിൽ നിന്ന് വരുന്ന പിഴവിന് കാരണമായി നരകത്തിൽ ഞങ്ങൾ വെന്തുചാവേണ്ടി വരും. അതുകൊണ്ട് നീ ഞങ്ങളെ വളരെയധികം രക്ഷയോടെ തന്നെ നീ കൊണ്ടുപോയി നടക്കണേ എന്ന് ഓരോ ദിവസവും രാവിലെ സുബഹിയാകുമ്പോൾ നമ്മളുടെ നാവിനോട് ഓരോ മനുഷ്യന്റെയും അവയവം കാവൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, താണുകേണ് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുണ്ടുന്നെങ്കിൽ ദിക്ർ ചെല്ലുക, മുണ്ടുന്നെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുക, നല്ലത് മാത്രം പറയുക, നല്ല ഉപദേശങ്ങൾ മാത്രം പറയുക. ഇതൊന്നും പറയാനില്ലെങ്കിൽ നീ മുണ്ടാതിരുന്നേക്കുക. ഇത് മുത്തരുതിന്റെ ഷെയ്ത്താൻ ഷെയ്ത്താൻമാരെ ആട്ടി ഓടിക്കാൻ പറ്റുന്ന വലിയ ആയുധമാണ്. വഅൗനുൻ ലക അലാ ദീൻ, നിന്റെ ദീനിന് വലിയ സഹായവുമാണ്. നിന്റെ ദീൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കും. കാരണം നമ്മൾ ധാരാളം ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടാവും, ധാരാളം അമലുകൾ ചെയ്തിട്ടുണ്ടാവും. നമ്മളുടെ നാവ് ഒരു മനുഷ്യനെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കുറ്റം പറയാൻ തയ്യാറായ അവൻ ആരുമാകട്ടെ, കഫാ, നിനക്ക് മതിയായതാണ് ദമ്പൻ ദോഷത്തിനാൽ നിന്റെ സ്വന്തം സഹോദരനെ നീ നിസ്സാരമായി കാണൽ, അല്ലെങ്കിൽ അവനെക്കുറിച്ച് നീ നിസ്സാരമായി സംസാരിക്കൽ, നീ അവനെക്കുറിച്ച് മോശമായി പറയൽ. അത് അവനിലുള്ള സ്വഭാവമാണെങ്കിൽ പോലും നീ പറയാൻ ഏൽപ്പിച്ചിട്ടില്ല, നിന്നെ അവനെ നന്നാക്കാൻ ഏൽപ്പിച്ചിട്ടില്ല, പറയരുത്. അത് ഈബത്താണ്. അള്ളാഹു റസൂൽ ചോദിച്ചു, ഈ പറയുന്ന കാര്യം ആ വ്യക്തിയിലുണ്ടെങ്കിലോ നബിയെ? ഉണ്ടെങ്കിലും ശരി, അത് ഈബത്താണ്. അദ്ദേഹം പൊരുത്തം തന്നില്ലെങ്കിൽ അമൽ കൊടുത്ത് പൊരുത്തപ്പെടേണ്ടി വരും. നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന മൊത്തം അമലുകൾ അയാളുടെ അക്കൗണ്ടിലേക്ക് പോകും. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമുക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്റെ സഹോദരന്മാർ, ഈ ഉപദേശം ഇത് മാത്രമൊന്നുമല്ല, ഇനിയും മൂന്ന് നാലഞ്ച് ഉപദേശങ്ങൾ മഹാനായ അബൂദർ അള്ളാഹു റസൂൽ കൊടുത്തിട്ടുണ്ട് സിദ്ദിനി എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് കിടക്കുകയല്ല. ഈ രണ്ട് മൂന്ന് ഉപദേശങ്ങൾ തന്നെ വളരെ ഗൗരവമുള്ളതാണ്. അലൈക, നിന്റെ മേൽ നീ നിർബന്ധമാക്കണം, ബിത്തിലാവത്തിൽ ഖുർആൻ വദിക്രില്ല. ഇത് നിർബന്ധമാക്കുന്നതിനോടൊപ്പം തന്നെ അടുത്ത ഉപദേശം അബൂദറിനോട് പറഞ്ഞത് തഖ്വയെ നിർബന്ധമാക്കണം. നീ മുണ്ടാതിരിക്കുക, നിനക്ക് സംസാരിക്കാൻ ഏതെങ്കിലും നല്ലതുണ്ടെങ്കിൽ പറയുക, നല്ലതില്ലെങ്കിൽ മുണ്ടാതിരുന്നേക്കുക. വളരെ ശാന്ത.